ആറ് ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാർ രാജ്യത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. എംബസി കോൺസുലേറ്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങുകളിൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ഇതോടൊപ്പം വിവിധ കലാ സാംസ്കാരിക പരിപാടികളും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ദേശഭക്തി ഗാനങ്ങളും അരങ്ങേറി. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയുടെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം വർണ്ണാഭമാർന്ന രീതിയിൽ ഗൾഫിലെ ഇന്ത്യൻ സമൂഹം ആഘോഷിച്ചു. അബുദാബി ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ യു എ ഇയിലെ ഇന്ത്യൻ സ്ഥാനപതി ദീപക് മിത്തൽ ദേശീയ പതാക ഉയർത്തി. രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പ്രവാസി സമൂഹത്തിനായി വായിച്ചു.
Young students and of all age groups being here with the flags held high with the pride. So it's a matter of great pride for me moment to see you, join you all this morning with the pride which you display in your hearts, in your hands.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അങ്കണത്തിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ പതാക ഉയർത്തി. വിവിധ സംഘടനകളുടെ പ്രതിനിധികളും കോൺസുലേറ്റ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ നൃത്തകല സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. കോൺസുൽ ജനറൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
To wish uh, every Indian uh, living in India and across the world and especially in U A E a very happy seventy-seventh Republic Day. Uh, it's a great moment of great uh, honor and pride for us uh, to celebrate it this year, uh, being the hundred fiftieth anniversary of Vande Mataram, our national song.
Consulate അങ്കണത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇതോടൊപ്പം ദുബായ് ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ആലപിച്ച ദേശഭക്തി ഗാനം ശ്രദ്ധേയമായി. വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് വേറിട്ട ചടങ്ങ് സംഘടിപ്പിച്ചത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലും ഷാർജ ഇന്ത്യൻ സ്കൂളിലും റിപ്പബ്ലിക് ദിന പരിപാടികൾ നടന്നു. അസോസിയേഷനിൽ Indian consul A K John ദേശീയ പതാക ഉയർത്തി. അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. ഇതോടൊപ്പം Saudi Arabia, Qatar, Kuwait, Oman, Bahrain എന്നീ അഞ്ച് ഗൾഫ് രാജ്യങ്ങളിലും ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹം ചടങ്ങുകളിൽ സംബന്ധിച്ചു. Jaihind news bureau, Middle East.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.